പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത് LDFൽ നിന്നും അതോടൊപ്പം തന്നെ NDAയിൽ നിന്നും പല പാർട്ടികളും UDFലേക്ക് കടന്നു വരുമെന്നാണ്. അപ്പോൾ പ്രധാനമായും UDF ലക്ഷ്യമിടുന്നത് കേരള കോൺഗ്രസിനാണോ? അപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗ ഈ മാണി വിഭാഗത്തിൽ നിന്നും പല പരിപാടികളിൽ അവർ പങ്കെടുക്കുന്നില്ല. അതിന് കാരണം എന്തായിരിക്കും?
UDFൻ്റെ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം മറ്റ് എതിർഭാഗത്തു നിന്നുള്ള ആൾക്കാരെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ ജയത്തിലേക്കുള്ള ആത്മവിശ്വാസം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ അധികാരം ഉറപ്പിക്കാനുള്ള അത്യാഗ്രഹമാണ്. ഇങ്ങനെ രണ്ടായാലും അത് ശുഭോദർക്കമല്ല. ഇനി വളരെ പഴയ ഒരു കാര്യത്തിലോട്ട് പോകുമ്പോൾ ശ്രീ KM Mani സാറുമായിട്ട് ഞാൻ ഒരു സംഭാഷണം നടത്തുകയുണ്ടായി. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ആവശ്യപ്പെട്ടത്, ഈ ന്യൂനപക്ഷ അവകാശ നിയമം കേന്ദ്രം കൊണ്ടുവന്നിട്ട് കേരളത്തിലെ ന്യൂനപക്ഷം, ക്രിസ്ത്യാനികളും കേരളത്തിലെ ന്യൂനപക്ഷമാണ്, പക്ഷേ ന്യൂനപക്ഷ വകുപ്പ് മുഴുവൻ ലീഗിൻ്റെ കയ്യിലും മുസ്ലിങ്ങളാണ് അതിൻ്റെ കൊമ്പത്തിരിക്കുന്നതും, മുഴുവൻ സ്റ്റാഫും മുസ്ലിങ്ങളാണ്. അപ്പം ന്യൂനപക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും minority is equal to Muslim ആണോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം സ്വസിദ്ധമായ ശൈലിയിൽ പറഞ്ഞത്, ഞങ്ങൾ ഈ സർക്കാരിൽ തുടരുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അതിൻ്റെ അർത്ഥം അത്തരം അവകാശങ്ങളെ പറ്റിയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിൽ നിന്ന് പോലും ഞങ്ങൾ പുറത്തു പോകേണ്ട ഒരു അവസരം വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കേരള കോൺഗ്രസിനെ സംബന്ധിച്ചോളം നമ്മൾ സത്യാനന്തര കാലം എന്ന് പറയുമ്പോൾ കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജോസഫാനന്തര കാലം ഉണ്ടായിരുന്നു. ഞാനീ പറഞ്ഞത് ജോസഫിന് മുമ്പെയാണ്. ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതിന് ശേഷമാണ് ക്രിസ്ത്യാനികൾക്ക്, കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഒരു കാര്യം മനസ്സിലായത്, ആഗോളതലത്തിൽ ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ഓപ്പണൻറ്റ്, ശത്രു എന്നുള്ള വാക്യം ഉപയോഗിക്കില്ല, ഏറ്റവും വലിയ ഓപ്പണൻറ്റ് മുസ്ലിങ്ങളാണ് എന്നുള്ളൊരു ബോധ്യം അവർക്ക് വന്നത്. സ്വാതന്ത്ര്യകാലം തൊട്ട് തന്നെ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൊളോണിയൽ കാലഘട്ടങ്ങളിൽ തന്നെ ബ്രിട്ടീഷുകാർ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ പറഞ്ഞ് പഠിപ്പിച്ചു വച്ചേക്കുന്നത് ഇവിടെ മുഴുവൻ ഹിന്ദുക്കളാണ്, ഹിന്ദുക്കളെ ആണ് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ഓപ്പണൻസ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഹിന്ദുക്കളെ ക്രിസ്ത്യാനിയിലോട്ട് കൊണ്ടുവരികയും ഹിന്ദുക്കളെ ന്യൂനപക്ഷമാക്കി അങ്ങനെ നമുക്കൊരു ക്രൈസ്തവ രാഷ്ട്രം ഉണ്ടാക്കണമെന്നുള്ളൊരു താല്പര്യമാണ് അന്നത്തെ കൊളോണിയൽ ചിന്തയിൽ അവർക്കുണ്ടായത്. അത് തന്നെ പിന്തുടർന്ന് വരികയായിരുന്നു. അപ്പോൾ ഈ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയ ഒരു അവസരമാണ്. അപ്പോൾ അതുവരെ അവർ വിചാരിച്ചിരുന്നത് ഞങ്ങൾ രണ്ടുപേരും ഏകദൈവ വിശ്വാസികളാണ്, ആര് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഏകദൈവ വിശ്വാസികളാണ്, ഞങ്ങൾ സഹോദരങ്ങളുമാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് പലരും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. കാര്യം മുഹമ്മദ് നബി, ഈസാ നബിയെ നബിയായിട്ട് അവർ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നിങ്ങളാണ് പ്രശ്നമെന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നറേറ്റീവ്സ് ആണ് ജോസഫിൻ്റെ കാലം വരെ പൊയ്ക്കൊണ്ടിരുന്നത്. ഈവൻ ജോസഫിൻ്റെ കൈ വെട്ടിയ കാലത്ത് പോലും ജോസഫിൻ്റെ സഭ ജോസഫിനെ കൈവിട്ട് കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എന്തിന് ഇന്ന് BJPയുടെ സ്റ്റാർ കമ്പൈനറായിട്ട് നടക്കുന്ന PC George പോലും പറഞ്ഞത് അയാളെ കൈ മാത്രമല്ല തലയും കൂടെ വെട്ടണമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ, ഞാൻ PC ജോസഫിനെ വ്യക്തിപരമായിട്ട്, PC ജോർജിനെ വ്യക്തിപരമായിട്ട് കുറ്റമല്ല, ആ സമയം വരെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കുള്ള ആ മുസ്ലിമിനെ പറ്റിയിട്ടുള്ള ഒരു നറേറ്റീവ് അങ്ങനെയായിരുന്നു.
ജോർജ്
അവർ ഞങ്ങളെ സഹോദരങ്ങളാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പോയത്. ഇവരെല്ലാവരും സഹോദരങ്ങളായിരിക്കുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു സഹോദരൻ മറ്റേ സഹോദരൻ്റെ കൈ വെട്ടിയപ്പോഴത്തേക്കാണ് പറഞ്ഞത് ആ ബ്രദർ എൻ്റെ ബ്രദർ അല്ല എന്ന് ഈ ബ്രദറിന് മനസ്സിലായത്. അതുവരെ അവർ ബ്രദറായിരുന്നു. ഇവർ തല വെട്ടിയപ്പോഴത്തേക്ക് കൈ വെട്ടിയെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും സഭ കൈവിട്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് അതിനെ തുടർന്ന് ലോക തലത്തിൽ തന്നെ നൈജീരിയ പോലുള്ള രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളെ വകവരുത്തുന്ന വാർത്തകൾ വന്നപ്പോഴത്തേക്കാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഒരു ചെറിയ ഒരു ഉണർവുണ്ടാവുകയും അവർ ക്രിസംഖികളായിട്ട് ഒരു രൂപം കൊള്ളുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത് കേരള കോൺഗ്രസ് ഒരു ക്രൈസ്തവ പാർട്ടി ആയതുകൊണ്ട്, കെ എം മാണിയുടെ കാര്യം പറഞ്ഞാൽ ക്രൈസ്തവ പാർട്ടി ആയതുകൊണ്ട് കെ എം മാണിയെ കോഴമാണി എന്ന് വിളിച്ച് ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ചുള്ള, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് ഇത്രയും അധിക്ഷേപം നേരിട്ട ഒരു സമയം ഉണ്ടായിട്ടില്ല. അന്നത്തെ ആ ബജറ്റ് കത്തിക്കുന്ന ബജറ്റ് ഒളിച്ചു കൊണ്ടുപോകുന്ന ഘട്ടത്തിലൊക്കെ ഞാനൊരു കാഴ്ചക്കാരനായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അദ്ദേഹത്തെ ഇത്രയ്ക്ക് വിമർശിക്കുകയും ഇത്രയ്ക്ക് അധിക്ഷേപിക്കുകയും വ്യക്തിപരമായിട്ടുള്ള ലെവലിലോട്ട് അധിക്ഷേപിച്ചിട്ട് വരുന്ന ഒരു മകനും സഹിക്കാത്ത രീതിയിൽ അദ്ദേഹത്തെ അത്രയും അധിക്ഷേപിച്ചിട്ട് പോലും കെ എം മാണിയുടെ മകൻ അദ്ദേഹം CPM കൂടെ നിൽക്കാൻ കാരണം കോൺഗ്രസിൻ്റെ കഴിവില്ലായ്മയാണ്. അന്ന് ഒരു ചെറിയൊരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് കേരള കോൺഗ്രസിനെ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു കോൺഗ്രസിൻ്റെ അന്നത്തെ KPCC നേതൃത്വം കൈക്കൊണ്ടത്. അതുകൊണ്ട് വളരെ വേദനയോടെയാണ് കെ എം മാണിയുടെ മകൻ ഇടതു മുന്നണിയുടെ കൂടെ പോയതും ഈ 10 വർഷം അവരുടെ കൂടെ നിന്നതും ഇനി ഒരു അവസരവാദമാവുമെന്നും പറഞ്ഞുകൊണ്ട് അവർ വിട്ടുപോകാൻ അവർ തയ്യാറല്ല നിൽക്കുന്നത്. ഇത്രയും കാലം നല്ല കാലത്ത് കൂടെ നിന്നിട്ട് കെട്ട കാലത്ത് വിട്ടുപോകുന്ന ഒരു ഭാര്യയെ പോലെയാണ് അവർ.
ഇല്ല, ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് പരിശോധിക്കണേ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
അതായത് കെ എം മാണിയെ സ്നേഹിക്കുന്ന ആരെങ്കിലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലുണ്ടെങ്കിൽ അവരൊരിക്കലും LDFന് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. എന്നാലും കുറച്ച് പേര് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ UDFിൽ വരാതെ LDFിൽ നിൽക്കുന്നത്. മാത്രമല്ല, ഈ പ്രതാപങ്ങളെല്ലാം അവസാനിപ്പിച്ച ജോസഫ് ഗ്രൂപ്പ് വലിയ കണക്കുകളുമായിട്ട് UDFിൽ നിൽക്കുകയാണ്. അത്രയും സീറ്റുകളൊന്നും ജയിക്കാനുള്ള കപ്പാസിറ്റി പോലും ജോസഫ് ഗ്രൂപ്പിനില്ല. ജോസഫ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ക്ഷയിച്ച ഒരു തറവാടാണ്. അതിൽ ആൾക്കാരില്ല, സഭയുടെ പിന്തുണയും അദ്ദേഹത്തിനില്ല. ഇടുക്കി എന്നുള്ള സംസ്ഥാനത്തിനപ്പുറം അവർക്ക് വലിയ ഗ്യാതറിങ്ങും ഇല്ല. പക്ഷേ കെ എം മാണിയുടെ പാർട്ടി അവർ ആ പാല എന്ന് പറയുന്ന ഒരു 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 വികാരം അവർ കൊണ്ടുവന്നെങ്കിലും പാല മുനിസിപ്പാലിറ്റി അവരെ കയ്യിൽ നിന്ന് പോയി, പാല നിയമസഭ അവരെ കയ്യിൽ നിന്ന് പോയി. ഇനി വേണമെങ്കിൽ മാണിയുടെ മകന് ജയിക്കണമെങ്കിൽ കടുത്തുരുത്തി ചെന്ന് നിന്ന് ജയിക്കേണ്ട ഒരു ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല അതിൽ ജയരാജും മറ്റുമൊക്കെ മറ്റു പല ആലോചനകളിലോട്ടൊക്കെ പോകുന്നുണ്ട്. കാര്യം LDFൻ്റെ പല കാര്യങ്ങളിലും അധികാരത്തിൽ കൂടെ നിൽക്കുന്നു എന്നുള്ള അല്ലാതെ LDFൻ്റെ പല കാര്യങ്ങളും സഭയ്ക്കും സഭയുടെ കുഞ്ഞാടുകൾക്കും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് അവർ ഒരു മുന്നണി മാറ്റത്തിന് ശ്രമിച്ചുകൂടാ എന്നില്ല, പക്ഷേ അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. കാര്യം ജോസഫ് ഗ്രൂപ്പിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലുകളുണ്ട്. പിന്നെ നമുക്ക് നോക്കുന്നത് പുതിയ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നത് ക്രൈസ്തവരുടെ BJPയിലോട്ടുള്ളൊരു നോട്ടമുണ്ട് കേന്ദ്ര തലത്തിൽ. അത് മുമ്പും കെ എം മാണിയുടെ മകനെ മന്ത്രിയാക്കാന്നൊക്കെ മുമ്പൊരു ധാരണ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് BJPയുടെ കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരിൽ ഒരാൾ ക്രിസ്ത്യാനിയാണ്. അതവർക്ക് ന്യായമായിട്ടൊരു ന്യായം പറയാൻ പറ്റുന്നതാണ്. കാര്യം ഒരു ക്രൈസ്തവൻ കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിൻ്റെ അധികാരത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ സഭയിൽ നിന്നാണെന്നുള്ള കാര്യം അവർക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് BJPയിലോട്ട് വരുന്ന കാര്യം അവർ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിലുള്ള ഒരു മന്ത്രിസ്ഥാനം കളയാൻ അവർക്ക് താല്പര്യമില്ല. ഒരു മന്ത്രിസ്ഥാനം ഒരു ചീഫ് വിപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കളയാൻ അവർക്ക് താല്പര്യമില്ല. പക്ഷേ ഇനി അധികാരം തുടർച്ചയില്ലെങ്കിൽ
അല്ല, BJPയിലേക്ക് വരികയാണെങ്കിൽ അത് ഗുണം ചെയ്യുമോ കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം?
അല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ട്രെൻഡ് വരുന്നത് ക്രൈസ്തവർ BJP ആയിട്ട് അടുക്കുന്ന ഒരു അവസരം വരുന്നതിന് കാരണം മുസ്ലിം മൗലികവാദം പല രാജ്യങ്ങളിലും പിടിമുറുക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇത് നമ്മളെയും ബാധിക്കും, കേരളത്തിലും ബാധിക്കും, മലപ്പുറത്തും ബാധിക്കും, പത്തനംതിട്ട ഇത് ബാധിക്കും. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ കേരളത്തിലെ പോപ്പുലേഷൻ എക്സ്പ്ലോഷനിൽ ഏറ്റവും വലിയ വിക്ടിം എന്ന് പറയുന്നത് കേരള കോൺഗ്രസ്സാണ്. കേരള കോൺഗ്രസ്സിന് മധ്യ തിരുവിതാംകൂറിലുണ്ടായിരുന്ന 7ഓളം സീറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ മണ്ഡല പുനർനിർണയം വരുമ്പോഴത്തേക്ക് ജനസംഖ്യാനുപാതത്തിൽ കൊടുക്കുമ്പോഴത്തേക്ക് 7ഓളം സീറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് അവർക്ക് തിരിച്ചു പിടിക്കാനും സാധിക്കത്തില്ല. അപ്പം അവർ തന്നെ കേരളത്തിലെ ഏറ്റവും ഒരു ക്രൈസ്തവർക്ക് തന്നെ ഏറ്റവും നിലനിൽപ്പ് ബുദ്ധിമുട്ടിലാവുന്ന ഒരവസ്ഥയിലോട്ട് അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് BJPയോട് കൂടെ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനവും അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അവർ ചിലപ്പോൾ BJPയിലോട്ട് പോകുമായിരിക്കാം. അത് വളരെ കാലമായിട്ട് BJP അവർക്ക് കൈ നീട്ടുന്നുണ്ട്. പക്ഷേ സഭയുടെ പല സഭകളുടെയും കൃത്യമായിട്ടുള്ള എതിർപ്പ് കാരണമാണ് ഈ PC George തന്നെ ഏകദേശം ഒരു 6 വർഷത്തിന് മുമ്പ് തന്നെ BJPയിൽ ജോയിൻ ചെയ്യേണ്ട ഒരാളായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ 5 വർഷത്തിന് മുമ്പ് BJPയിൽ വരേണ്ടതായിരുന്നു. വരേണ്ട സാഹചര്യം എനിക്ക് നേരിട്ടറിയാമെന്നുള്ളതാണ്. പക്ഷേ ആ സമയത്തും പിതാക്കന്മാരാണ് മോനെ പോവല്ലേ മോനെ പോവല്ലേ എന്നും പറഞ്ഞ് PC ജോർജിനെ തന്നെ പിടിച്ചു നിർത്തിയത്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലങ്ങളിലെ ഇസ്ലാമിക തീവ്രവാദം കണ്ട് മടുത്തിട്ടാണ് അദ്ദേഹം BJPയിലോട്ട് വന്നത്. അല്ല, സഭാപിതാക്കന്മാരുടെ അനുഗ്രഹത്തോടല്ല അദ്ദേഹം വന്നത്, നിവൃത്തിയില്ലാതെയാണ് അദ്ദേഹം വന്നത്. അതേപോലെ മാണിയുടെ മകനും ആ ഒരു ഗതി തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യം ഈരാറ്റുപേട്ടയും പാലയും തമ്മിൽ ഒരുപാട് ദൂരമില്ല എന്ന് മാത്രം ഞാൻ പറയാം.